പൂപറിക്കുന്നതിനിടയിൽ പെൺകുട്ടിയെ പാമ്പ് കടിച്ചു. ആശുപത്രിയിലെത്തിയ കുട്ടിയുടെ നില വഷളായി. കടിച്ച പാമ്പേതെന്ന് മനസ്സിലാക്കാൻ കഴിയാതെ ഡോക്ടർമാർ വലയുമ്പോൾ പാമ്പിനെ പിടികൂടി കുടത്തിലാക്കി വീട്ടുകാർ അതിവേഗം ആശുപത്രിയിലെത്തി. പ്ലാസ്റ്റിക് കുടത്തിലാക്കിയാണ് പാമ്പിനെ കൊണ്ടുവന്നത്. മൂടിയഴിച്ചതോടെ പാമ്പ് പുറത്തു ചാടി. ആശുപത്രിയിലുണ്ടായിരുന്ന രോഗികൾ ചിതറിയോടി. ഏതായാലും പാമ്പിനെ തിരിച്ചറിഞ്ഞതോടെ ആന്റിവെനം നൽകി പെൺകുട്ടിയുടെ ജീവൻ രക്ഷപ്പെടുത്താനായി. സംഭവം നടന്നത് ബീഹാറിലാണ്. ചന്ദൈ താന ജില്ലയിലെ ദൗലത്പൂർ ഗ്രാമത്തിലാണ് പൂപറിക്കുന്നതിനിടയിൽ പെൺകുട്ടിക്ക് പാമ്പിന്റെ കടിയേറ്റത്. ഉടൻ തന്നെ ചന്ദൈ റഫറൽ ആശുപത്രിയിലേക്ക് മാറ്റി. നിലവഷളായതിനെ തുടർന്ന് ബീഹാർ ഷെരീഫ് സർദാർ ആശുപത്രിയിലെത്തിച്ചു. ഈ സമയത്താണ് വീട്ടുകാർ പാമ്പിനെ പിടികൂടി ആശുപത്രിയിൽ കൊണ്ടുവന്നത്. എമർജൻസി റൂമിലേക്കാണ് പാമ്പുമായി ബന്ധുക്കളെത്തിയത്. ഏതായാലും ആശുപത്രിയിൽ ചെറിയ തോതിൽ ഭയപ്പെടുത്തുന്ന അവസ്ഥകളുണ്ടായെങ്കിലും പെൺകുട്ടി രക്ഷപ്പെട്ടു. കടിച്ച പാമ്പിനെ തിരിച്ചറിഞ്ഞാൽ രോഗിക്ക് ചികിത്സ നൽകാൻ ഡോക്ടർമാർക്ക് അതിവേഗം സാധിക്കും. News desk, Malayalam television.
Dubai Gold and Diamonds ഷോറൂമുകളിൽ തകർപ്പൻ shop and win offer April ഇരുപത്തിയൊൻപത് മുതൽ ഓഗസ്റ്റ് പതിനഞ്ച് വരെ. ഓരോ പർച്ചേസിനൊപ്പവും ലഭിക്കുന്ന സമ്മാന കൂപ്പണിലൂടെ നേടാം ഗൃഹോപകരണങ്ങൾ ഉൾപ്പെടെ നിരവധി സമ്മാനങ്ങൾ. വെഡിംഗ് പർച്ചേസുകൾക്ക് നേടാം നറുക്കെടുപ്പിലൂടെ തിരഞ്ഞെടുക്കുന്നവർക്ക് നൂറ് ശതമാനം പണിക്കൂലിയും സൗജന്യമായി. എയ്റ്റീൻ ക്യാരറ്റ് റോസ് ഗോൾഡ് ആഭരണങ്ങളുടെ വൈവിധ്യങ്ങളായ കളക്ഷനുകൾ. തവണകളായി പണമടച്ച് പണിക്കൂലിയില്ലാതെ സ്വർണ്ണാഭരണങ്ങൾ സ്വന്തമാക്കുവാൻ ആകർഷകമായ ഗോൾഡ് പർച്ചേസ് സ്കീമുകൾ. കൂടാതെ പഴയ സ്വർണ്ണാഭരണങ്ങൾക്ക് നേടാം ഏറ്റവും മികച്ച എക്സ്ചേഞ്ച് ഓഫറുകൾ. Visit today, Dubai Gold and Diamonds, pride of generations, Perinthalmanna Road, Valanchery.